എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രാജ്യത്ത് GST-യിൽ വന്നിട്ടുള്ള മാറ്റം നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കും. നിങ്ങളെല്ലാം എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ, പ്രത്യേകിച്ച് ഗൃഹോപകരണങ്ങൾ, അതുപോലെ തന്നെ വാഹനങ്ങളെല്ലാം വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഈ സെപ്റ്റംബർ 22-ാം തീയതി വരെ വെയിറ്റ് ചെയ്യുന്നതാണ് നല്ലത്. എങ്കിൽ നിങ്ങൾക്ക് വലിയ ലാഭമാണ് ഉണ്ടാവുക. 1000 മുതൽ 1,80,000 രൂപ വരെയുള്ള കിഴിവാണ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കേന്ദ്ര സർക്കാരിന്റെ അഭ്യർത്ഥന GST council അംഗീകരിച്ചതോട് കൂടിയിട്ട് നമ്മുടെ രാജ്യത്തുണ്ടായിരുന്ന GST സ്ലാബിൽ മാറ്റം വരുത്തി. നേരത്തെ 5, 12, 18, 28 എന്നീ ശതമാനങ്ങളായിരുന്നു GST സ്ലാബുകൾ ഉണ്ടായിരുന്നത്. അതിൽ നിന്നും മാറ്റം വരുത്തിക്കൊണ്ട് 0, 5, 18, 40 എന്നിങ്ങനെ 4 കാറ്റഗറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. 33 ഇനം ജീവൻ രക്ഷാ മരുന്നുകൾക്ക് ഉൾപ്പെടെ GST പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടുണ്ട്. ലൈഫ് ഇൻഷുറൻസ്, ആരോഗ്യ ഇൻഷുറൻസിന് GST 0 ആക്കിയിട്ടുണ്ട്. നിരവധി ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്കും GST പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടുണ്ട്. മറ്റൊന്ന്, 12%, 18% ഉണ്ടായിരുന്ന GST പല മരുന്നുകൾക്കും 5% കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾക്കെല്ലാം 5% കുറച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത്, അതെല്ലാം നിത്യജീവിതത്തിൽ ഉപയോഗിക്കേണ്ട വസ്തുക്കളാണ്. അതൊന്നും 22-ാം തീയതി വരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതൊക്കെ നമ്മൾ സാധാരണ വാങ്ങുന്ന വസ്തുക്കളാണ്. ഇതിനെല്ലാം വില കുറയും. ഇത് കൂടാതെ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്ന ആളുകൾ, അതായത് 32 ഇഞ്ച് വരെയുള്ള TV, അതുപോലെ തന്നെ fridge, washing machine, AC ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വാങ്ങുന്ന ആളുകൾ, മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം വാങ്ങുന്ന ആളുകൾക്ക് കുറച്ച് വെയിറ്റ് ചെയ്യുകയാണ് എങ്കിൽ വലിയ വില വ്യത്യാസമാണ് ഉണ്ടാകുക.
ഇതിനകം തന്നെ പല കമ്പനികളും വിലക്കുറവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെ 5%, 12%, 18%, 28% എന്നിങ്ങനെ 4 GST നികുതി സ്ലാബുകൾ ഉണ്ടായിരുന്നു. അതാണിപ്പോൾ 5%, 18% എന്നിങ്ങനെയാക്കി ചുരുക്കിയിട്ടുള്ളത്. ചുരുക്കം ചില ഉൽപ്പന്നങ്ങൾക്ക് മാത്രം 40%-വും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, 0 GST-യും ഉള്ള Health insurance ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഉണ്ട്. വ്യക്തിഗത ആരോഗ്യ ലൈഫ് ഇൻഷുറൻസ് പ്രീമിയത്തെ ബാധകമായ 18% നികുതി 0% ഇപ്പോൾ കുറച്ചിട്ടുള്ളത്. പലചരക്ക്, വളം, പാദരക്ഷ, തുണികൾ, നിരവധി സാധനങ്ങളുടെ സേവനങ്ങളുടെയും വില കൂടുതൽ താങ്ങാവുന്നതിലേക്ക് മാറാൻ പോകുന്നു. നേരത്തെ 12, 28% നികുതി ഉണ്ടായിരുന്നതാണ് വലിയ കുറവ് വരുത്തിയിട്ടുള്ളത്. 12% നികുതി ഉണ്ടായിരുന്നത് 0%-ലേക്കോ 5%-ലേക്കോ കുറച്ചു. അതുപോലെ 28% ഉണ്ടായിരുന്നത് 18%-ലേക്കും കുറച്ചു.
Hair oil, shampoo, toothpaste, soap
bar, tooth brush, shaving cream, bread, paneer, നെയ്യ്, ചീസ്, പാസ്ത, ഈത്തപ്പഴം, ന്യൂഡിൽസ് തുടങ്ങിയവയുടെ നികുതി 18%-ൽ നിന്നും 5% കുറച്ചു. 33 ജീവൻ രക്ഷാ മരുന്നുകളുടെ നികുതി 12%-ൽ നിന്നും പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടുണ്ട്.
പെൻസിൽ, നോട്ട്ബുക്ക്, മാപ്പ്, ചാർട്ട് അടക്കമുള്ള വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കുള്ള നിരവധി സാധനങ്ങളുടെ നികുതി പൂർണ്ണമായും ഒഴിവാക്കി. എന്നാൽ വില കൂടുന്ന ചുരുക്കം ചില ഉൽപ്പന്നങ്ങളുണ്ട്. പുകയില, സിഗരറ്റ്, എയറേറ്റഡ് പാനീയങ്ങൾ, ഉദാഹരണത്തിന് കോള, പാൻ മസാല അടക്കമുള്ള ഏഴിനത്തിന് 40% നികുതി ഇനി മുതൽ ഈടാക്കും. ജീവൻ രക്ഷാ മരുന്നുകൾ, ആരോഗ്യ ഉൽപ്പന്നങ്ങൾ, ചില മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവയുടെ 12, 18% നികുതികൾ പൂർണ്ണമായും ഒഴിവാക്കുകയോ അല്ലെങ്കിൽ 5 ശതമാനത്തിലേക്ക് താഴ്ത്തുകയോ ചെയ്തിട്ടുണ്ട്. ചെറുകാറുകൾക്കും 350 സിസി വരെയുള്ള ബൈക്കുകൾക്കും 28% നികുതി 18 ശതമാനമാക്കി കുറച്ചു. 350 സിസിക്ക് താഴെയുള്ള ബൈക്കുകൾക്ക് വലിയ വില വ്യത്യാസമാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ 1200 സിസി വരെയുള്ള പെട്രോൾ വാഹനങ്ങൾക്ക് 28 ശതമാനത്തിൽ നിന്നും 18 ശതമാനമാക്കി കുറയ്ക്കുമ്പോൾ 1 ലക്ഷം രൂപയിലധികം വില കുറയും. മാരുതി സ്വിഫ്റ്റിന് 1 ലക്ഷം രൂപയിലധികവും വാഗണറിന് 90,000 രൂപയും മാരുതി അൾട്ടോക്ക് 35,000 രൂപയും 22-ാം തീയതി വില കുറയും. 1500 സിസിക്ക് മുകളിലുള്ള ഡീസൽ വാഹനങ്ങൾക്കും വില കുറയും. 28% 18% ആക്കിയതോടുകൂടി മഹീന്ദ്ര ഉൾപ്പെടെ വിവിധ കമ്പനികളുടെ കാറുകൾക്ക് വില കുറച്ചിട്ടുണ്ട്. മഹീന്ദ്രയുടെ ജനപ്രിയ ഇനമായിട്ടുള്ള താറിനും വില കുറച്ചു. TV, fridge, washing machine, AC ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. 22-ാം തീയതി കഴിഞ്ഞ് വാങ്ങുകയാണ് എങ്കിൽ വലിയ വിലക്കുറവുണ്ടാകും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.